എന്നിട്ട് ഒരു നാണവും കൂടാതെ വന്ന് പ്രസംഗിക്കുകയാണ്, ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേട്ടമാണ്.
അത് ശരി, അപ്പൊ ഞാൻ ഔട്ടായി.
അതിനൊരു മറുപടിയുണ്ട്.
എന്തുവഴി?
ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല.
നീ കാര്യം എന്താണ് തെളിച്ച് പറയടാ.
പറയുമ്പോൾ അല്പം മോശമാണെങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ഉമ്മറുട്ടി, അങ്ങനത്തെ ഒരു വർത്താനം.
മുമ്പ് ഒരാൾ വിവാഹം കഴിച്ചു, കുറേ കാലമായിട്ടും കുട്ടികളുണ്ടാവുന്നില്ല.
അത് നേരാവാനാണ് വഴി.
ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. അവസാനം ഡോക്ടർമാർ വിധി എഴുതി, നിങ്ങൾക്കിതിൻ്റെ ഒരു കപ്പാസിറ്റി ഇല്ല.
വളരെ നാടകീയമായ രീതിയിലാണ് ഇത് സംഭവിച്ചത്.
അപ്പോൾ അയാൾ പുറത്തിറങ്ങി വന്നപ്പോൾ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ കണ്ടു. വാ മോനെ, നിന്റെ അച്ഛൻ ഞാനാണെന്ന് പറഞ്ഞ പോലെ.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
UDF സർക്കാർ കൊണ്ടുവന്ന എല്ലാ നേട്ടങ്ങളെയും സ്വന്തം അക്കൗണ്ടിലാക്കാൻ നോക്കുന്ന പിണറായി വിജയനെ കാണുമ്പോൾ
നമ്മൾ തമ്മിൽ ഇനിയും കാണേണ്ടി വരും.
അയ്യോ, ഞാൻ പേടിച്ച്. ശശി സാറ് പേടിപ്പിക്കുന്നു, നീ ഒന്ന് പേടിച്ചേ.
UDF സർക്കാർ കൊണ്ടുവന്ന എല്ലാ നേട്ടങ്ങളെയും സ്വന്തം അക്കൗണ്ടിലാക്കാൻ നോക്കുന്ന പിണറായി വിജയനെ കാണുമ്പോൾ സന്താനോൽപാദന ശേഷി നഷ്ടപ്പെട്ട ഒരു വ്യക്തിനെയാണ് ഇവിടെ ഓർമ്മ വരുന്നത്.
എന്തിനു പറയുന്നു മോളെ, ഒക്കെ കൂടി കൊടുത്ത സമാധാനം നഷ്ടപ്പെട്ടു.
ഞാനെന്താ വേണ്ടത്?
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഉണ്ടാക്കരുത്, എനിക്ക് വയ്യ.
ഏതായാലും കേരളത്തിലെ കോൺഗ്രസിന്റെ കരുത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ നല്ലൊരു പ്രകടനം സംഘടിപ്പിച്ചു.
എന്റെ ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
നല്ല യോഗം സംഘടിപ്പിച്ചു. അതിനെല്ലാവരെയും ബൂത്ത് പ്രസിഡന്റ് മുതൽ DCC വരെയുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
ടെൻഷനാവണ്ട. ഓ,
ഈ യോഗത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.